നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. രണ്ട് മൂന്ന് കാരണങ്ങളാണ് മെയിനായിട്ട്. ഒന്നാമത്, ഞാൻ ഒരാഴ്ചയായിട്ട് മാതൃജ്യോതിയിലെ അമ്മമാരോടൊപ്പം ഇല്ലായിരുന്നു. കാരണം മകൾക്ക് പനിയായിരുന്നു, നല്ല പനിയായതുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു, മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള കാരണം. രണ്ടാമത്, ഞങ്ങൾക്ക് നല്ല ശക്തമായ മഴയാണ്, കുറേ ദിവസം കൊണ്ട് ശക്തമായ മഴയാണ്, വീട്ടിൽ കറണ്ടില്ല, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പം ഞാൻ അമ്മമാരോടൊപ്പം ഇല്ല, മറ്റ് കറണ്ടിൻ്റെയും ഈ മഴയുടെയും പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ളൊരു കാരണം കൊണ്ട് മാനസികാവസ്ഥയും ശരിയല്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഇടായിരുന്നത്. ഞാൻ ഇല്ലാതിരുന്ന സമയത്ത് അമ്മമാരുടെ സ്വഭാവ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെയും അമ്മമാരെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്.
എന്റെ ശബ്ദം കേട്ടിട്ട് ചായക്ക് വരണേ ചായക്ക് വരണേ എന്നാ പറച്ചില്.
അതാ ഞാൻ ചോദിക്കുന്നത്.
ഇപ്പൊ അത് കേട്ടു, ചായക്ക് വരണേ ചായക്ക് വരണേ എന്ന് പറഞ്ഞ കേട്ടപ്പോ സന്തോഷമായി.
നാണ്ടാ വരുന്ന വരുന്നുണ്ട്, ആ മോള് വരുന്നുണ്ട്. പാർവേ
ഇവിടെ ആയിരുന്നു
എന്താണ്ട് ഇവിടെ ഉണ്ട്. കാലൊക്കെ എങ്ങനെ ഉണ്ട്?
കാലൊക്കെ.
ആ, ഒരു നാലഞ്ച് ദിവസം ഇല്ലായിരുന്നില്ലയോ?
ആ, അതാ ഞാൻ ആലോചിക്കുന്നത്.
ആ,
കേട്ടോ, ഏത് കൊച്ചാണ്? ഇനി സൂക്ഷിക്കണം മക്കളെ, തുണി കേട്ടോ. ചുണ്ടെല്ലാം ഉണങ്ങിയിരിക്കുന്നില്ല മക്കളെ. ഏ
എന്തോ മോളെ അതിരെ എന്തോ കുഴപ്പം?
അമ്മ ചുമ്മാതാ, എനിക്ക് വയ്യ.
അമ്മ അടിച്ചോ? ഏ, മോക്ക് വയ്യായോ? എന്തോ കുഴപ്പം? ഏ, നമ്മുടെ പാറു വന്ന് പാറിനോട് പറ. ഇതല്ലേ
ആതിര രാധാമ്മ തന്നെയെങ്കിലും
കാല് കാലെങ്ങനുണ്ട്? ആ, രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പണിയായല്ലോ, ശരിയാക്കാം. എന്താ കുഴപ്പം?
ഓ, അവിടെ ഞാൻ കിടക്കുന്നു, എടുത്തോണ്ട് പോയി. എനിക്ക് കിടക്കാൻ ഒന്നുമില്ല, എടുത്തോണ്ട് പോയി.
മെത്ത എടുത്ത് കളഞ്ഞോ? എന്താ കടന്നു പെടുത്തോ?
ഇല്ല, ഞാൻ കിടന്നു പെടുത്തില്ല പൊന്നേനാണ്,
അല്ല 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 അല്ല, നിങ്ങളല്ല നില്ലേ. എന്തുവാ എന്തുവാ കുഴപ്പമൊന്നും കടന്നു പെടുത്തില്ല.
ഞാൻ കിടന്നു പെടുത്തില്ല. അയ്യോ, ഞാൻ ഒരിക്കലും കിടന്നു കിടക്കുമില്ല.
പിന്നെ ആരേലും മെത്ത എടുത്ത് കളയുവോ?
എന്റെ പൊന്നുമോനാണ്, ദൈവത്തിനാണ്, ഭഗവതി അമ്മയാണ്, മുരുകനാണ്.
കള്ളം പറയുവാണ്.
ഞാൻ എടുത്തോണ്ട് പോയിട്ടില്ല, എടുത്തിട്ടില്ല.
ഞാനതല്ല ഞാനതല്ല ചോദിച്ചേ. അപ്പൊ ഞാനൊരു അഞ്ച് ദിവസം ഇവിടെ ഇല്ലാതിരുന്നോള്, അന്നേരം മെത്തക്കപ്പ ഇല്ല.
ഇല്ല, എനിക്ക് കിടക്കാൻ ഒന്നുമില്ല.
ശരി, ഞാൻ പുതിയ മെത്ത തരാം, പോരായോ?
ഓ,
ഏ,
ഇല്ല, ഒരു കട്ടിൽ ഒഴിഞ്ഞിട്ടുണ്ട് മോളെ.
എന്റെ ജാതിയാ എന്നെ
അതോ ഒരു കട്ടിൽ ഒഴിഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ടോ? അതാരാ?
അതില്ല, ശാന്തമ്മ പോയില്ലയോ?
ആ ആ ആ ആ ആ ആ
പഴയ ശാന്തമ്മ നമ്മളിവിടുത്തെ. അത് അത് നമുക്ക്
അതെനിക്കറിയാം, അത് ഞാൻ കണ്ടു കണ്ടു.
പിന്നെ
അയ്യോ, ക്ഷീണിച്ചു.
മെത്തേ മെത്തേ അത് മേടിച്ചോന്ന്
രണ്ട് ജാതി എന്റെ കൂട്ടമുള്ള.
ശോ.
ആ, ഞങ്ങളൊരു ജാതിക്കാരാ. ഞാനത് അവിടെ നമ്മുടെ കാര്യം മരുന്ന്
ആ, മരുന്നുണ്ട്.
ഒന്നും വരില്ല, ഒന്നും വന്നില്ല. എന്താ അസുഖം എന്തോ ആയിരുന്നു കുറവ് കുറവ് ഇപ്പൊ കുറവുണ്ട്.
പനിയായിരുന്നു, പനി.
വരുന്നുണ്ട്. എനിക്ക് മൂന്ന് പെണ്ണാ ഉള്ളത്, അല്ല രണ്ട് പെണ്ണാ. ആ പെൺപിള്ളേരല്ലേ അതുപോലെ ഞാൻ മോളെ സ്നേഹിക്കുന്നുള്ളൂ. എൻ്റെ സുലോചനയും പ്രസനെ അവർ രണ്ടുപേരും എനിക്ക് അതുപോലെ ഇവിടെ വന്നിട്ട് എൻ്റെ വീടാണ് ഈഴവരുടെ വീടാണ്. ഞാൻ ഈഴവ സ്ത്രീയാ, ഞാൻ ഈഴവ സ്ത്രീയാ.
ഉം.
ഇവിടുത്തെ വീടും അത് തന്നെയാ.
വഴക്കുണ്ടാക്കുമല്ലേ? ഏ വഴക്കുണ്ടാക്കുമല്ലേ? അമ്മ നമുക്ക് വഴക്ക് പറയാം കേട്ടോ. പോട്ടെ, ചായ കുടി. ചായ എന്തിയേ? ചായ കുടി.
മുമ്പേ ഞാൻ വന്നായിരുന്നു, കണ്ടില്ല.
ആ, ഉറങ്ങുമായിരുന്നു.
നല്ല ഫോട്ടോക്കെ കണ്ടു. അമ്മയുടെ ഫോട്ടോ മോളെ ജീവിക്കുന്നു.
അപ്പം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ മാതൃജ്യോതിയിലെ അമ്മമാരോടൊപ്പം ഇല്ലായിരുന്നു.
നല്ല നീരുണ്ടല്ലോ അമ്മേ.
കാരണം മകൾക്ക് സുഖമില്ലാതെ ഞാൻ ഒരു ഒരാഴ്ച മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം. സ്ഥാപനം തുടങ്ങി ഇത്രയും വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. ഒരു രാത്രിയോ ഒരു പകലോ ഒക്കെയാണ് സാധാരണഗതിയിൽ മാറി നിൽക്കാറുള്ളത്. ഫാമിലിയായിട്ട് പോലും ഇത്രയും നാളായി എനിക്ക് എങ്ങും പോയിട്ടില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ മാറി നിൽക്കേണ്ടി വന്നപ്പോൾ ഓരോ അമ്മമാരുടെയും കാലുകൾ, ഇതൊരമ്മയുടെ കാലിൻ്റെ അവസ്ഥയാണ്. അമ്മയ്ക്ക് വാതസംബന്ധമായിട്ടുള്ള അസുഖമാണ്. ഈ തണുപ്പാകുമ്പോൾ കാലിങ്ങനെ ഓട്ടോ എല്ലാ വർഷവും പൊട്ടാറുണ്ട്. ഞാൻ ഒരാഴ്ച ഇല്ലാതിരുന്നപ്പോഴത്തേക്ക് കാല് പഴുത്ത് പൊട്ടിച്ച് പിന്നത് രണ്ട് മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. സുരേഷ് ചേട്ടനും ജയശ്രീയൊക്കെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ കാലിലെ നീരും വെച്ച് വെച്ച് രണ്ട് കാലിലും ഇതുപോലെ അമ്മയ്ക്ക് അസുഖങ്ങളാണ്. നമ്മൾ മാറി നിൽക്കുമ്പോൾ ബാക്കിയുള്ളവർ പറഞ്ഞാൽ അമ്മമാർ അനുസരിക്കത്തില്ല. അതാണ് മെയിനായിട്ടുള്ള കാരണം. അവർ നോക്കാത്തതുകൊണ്ടൊന്നുമല്ല, അവരെല്ലാം ചെയ്ത്. മഴയായതുകൊണ്ട് മുറ്റത്തിറങ്ങരുതെന്ന് പറഞ്ഞാൽ ഈ അമ്മമാർ ഇറങ്ങും, അന്നേരമേ മഴയത്തിറങ്ങത്തുള്ളൂ.
ഇനി എടുക്കണ്ട
ഞാനാകുമ്പോൾ അത് എപ്പോഴും ശ്രദ്ധിച്ച് അമ്മമാരെ ചെറിയ രീതിയിൽ ശകാരിച്ചും ഇണക്കിയും പിണങ്ങിയൊക്കെ ഞാൻ പറഞ്ഞ് അമ്മമാരുടെ അടുത്തത് ഇണക്കത്തിൽ നിൽക്കും. എല്ലാവർക്കും ഒരേപോലുള്ള മനോഭാവങ്ങളല്ലല്ലോ. അപ്പോൾ അവർ അമ്മമ്മ അമ്മയെ എടുത്ത് സ്നേഹിച്ച് അമ്മ ഇറങ്ങല്ലേ എന്ന് പറയും. പക്ഷേ അമ്മമാരല്ലേ, അമ്മ അവരങ്ങോട്ട് പോകുമ്പോൾ അമ്മമാരങ്ങ് ഇറങ്ങും.
അല്ലേ?
അമ്മയുടെ രണ്ട് കാലിനും ഈ ഒരവസ്ഥയാണ്. നമ്മൾ മാറി നിൽക്കുമ്പോൾ മാതൃജ്യോതിയുടെ ഒരവസ്ഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
വേറെ ഇതൊന്നും വെച്ചാൽ എളുപ്പം കരിയത്തില്ല. മെഗാഹിലാണ് ഏറ്റവും നല്ല ഓയിൽമെന്റ്.
ബാക്കിയുള്ളവരൊക്കെ എത്ര സ്നേഹത്തോടെയാണ് അവരുടെ അടുത്ത് പെരുമാറിയതെന്ന് എനിക്കറിയാം. പക്ഷേ രണ്ട് കാലിൻ്റെ അവസ്ഥ കണ്ടോ? ഈ അമ്മയ്ക്ക് എല്ലാ വർഷവും ഇങ്ങനെ വരുന്നതാണ്. ഞാനില്ലാതിരുന്നപ്പോഴത്തേക്ക് പലതരത്തിലുള്ള അമ്മമാരുടെ വിഷമങ്ങളാണ്, പല പരാതികളാണ്. അപ്പോൾ എല്ലാ പരാതിയൊന്നും ഞാൻ എടുക്കുന്നില്ല. എനിക്ക് വന്ന് ഞാനൊന്ന് റിലാക്സ് ആവുന്നതേ ഉള്ളൂ. എങ്കിലും അമ്മമാരുടെ പരാതി വീഡിയോസ് എന്താ വരാത്തതെന്ന് പലരും വിളിച്ചു ചോദിക്കുന്നതുകൊണ്ട് ഞാൻ ഇത്രയും ഇടുവാണ്. അമ്മമാരുടെ വിശേഷങ്ങൾ ഞാൻ പുറകെ ഇടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.